ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചക്കിട്ടാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇനി നമ്മളെ ടെറസിലെ കുറച്ച് പിന്നെ ഫ്രൂട്ട്സുകളും പറ്റി പറയാൻ, ഫ്രൂട്ട്സുകളെ അല്ല, ഈ ടെറസിൽ കാലത്ത് തന്നെ മയിലുകളെ ശല്യം ഭയങ്കര. കൂട്ടത്തോടെ അങ്ങോട്ട് പറന്നിറങ്ങുകയാണ് ടെറസിലേക്ക്. എന്നിട്ട് ചെടി ഓരോരോ ചെടികളൊക്കെ ഉണ്ടായി എന്നൊക്കെ കൊത്തി നശിപ്പിച്ചാളാണ്. ഇവിടെ തക്കാളിയൊക്കെ ഇപ്പോൾ പഴുക്കാനായി. പഴുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതൊക്കെ പോല് പണി തരും. ഇത് കണ്ടോ, ഇത് രാവിലത്തെ ഇതാണ്. രാവിലെ 6:30 മണി ആയപ്പോഴേക്കുള്ള സ്ഥിതിയാണ്. ഇപ്പോൾ കുറേ ഉണ്ട്, കുറേ പിന്നെ ഇറക്കൽക്കൊക്കെ പറന്നു പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ടെറസിൽ ഒച്ചപ്പാട് കണ്ടു കയറി നോക്കുമ്പോഴാണ്, എന്നും ഉണ്ടാകലുണ്ട്. അപ്പോൾ നമ്മൾ കയറി നോക്കാൻ സമയം കിട്ടില്ല. നമ്മൾ കയറി വരുമ്പോഴൊക്കെ പോല് പല പണിയും കഴിഞ്ഞ് പോകും. ഇപ്പോൾ അങ്ങനെ ഒച്ചപ്പെട്ട് മെല്ലെ കയറി വന്നപ്പോൾ ഒരിടമുണ്ട്. ഇപ്പോൾ കുറേ എണ്ണം താഴോട്ട് പറന്ന്. ഇപ്പോൾ മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ അതിൻ്റെ മുകളിൽ കിടക്കുകയാണ്. ഇപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്, ഈ കായ്കൾ, അത് പിന്നെ ഓറഞ്ച്, അങ്ങനത്തെ കായ്കളൊക്കെ ഉണ്ട്. അതൊക്കെ കൊത്തി തിന്നാണേ, കൊത്തി തിന്നാൽ കൊത്തി തള്ളിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു മർബറി ഒരൊറ്റയും കിട്ടില്ല, ഒക്കെ കംപ്ലീറ്റ് കൊത്തി തിന്നാണ്. അത് ചുവപ്പ് പിടിച്ചാൽ തന്നെ ഒരു കൊത്തി തിന്നാണ്. ഞങ്ങൾ ഇറക്കൽ തന്നെ ഇഷ്ടംപോലെ ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അത് കഴിക്കും. വെച്ചെങ്കിൽ ഓലെ ലാൻഡിങ് ടെറസിന് ഇതിൻ്റെ മുകളിലൊക്കെ ഇവിടുന്നാണ് എല്ലായിടത്തേക്കും പോണത്. ആദ്യം തെങ്ങുമെന്നൊക്കെ നേരിട്ട് പറന്ന് വീഴുന്ന ഇതിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഭക്ഷണം ഫുഡൊക്കെ ആദ്യമായിട്ട് തിന്നു. ഇതിപ്പോൾ നശിപ്പിച്ചാളും ചെയ്യുക, കുറേ കൊത്തി ഇറക്കിലിടുക. തിന്നുന്നത് മാത്രമല്ല, ഇപ്പോൾ ഓർക്ക് തിന്നാൽ മാത്രമൊന്നും പിന്നെ മുകളിലുണ്ടാവില്ലല്ലോ. ഓല് കുറേ കൂട്ടത്തോടെ അങ്ങോട്ട് ഇറങ്ങിയാൽ കംപ്ലീറ്റ് നശിപ്പിച്ചാൽ ചെയ്യും. ഇപ്പം നമ്മൾ നല്ലോണം ഫുഡൊക്കെ ചോറൊക്കെ അവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് പോയി തിന്നും, ചിലപ്പോൾ തിന്നൂല. ചിലപ്പോൾ ഓല് ഇതിൻ്റെ മുകളിൽ നിന്ന് നേരിട്ട് ആ കാട്ടിലേക്കാണ് പറന്നു പോകും. അങ്ങനെയൊക്കെയാണ് അവരുടെ പരിപാടി. ഇതിൻ്റെ മുകളിൽ ചീര, ചെറിയ മുളക്, അതുപോലെ തന്നെ എന്താ സാധനം ഒരുവിധം അവർക്ക് പറ്റിയൊക്കെ ഓല് തിന്നും. അതാണ് ഇവരെ കഥ. ഇപ്പോൾ തക്കാളിയൊക്കെ ഉണ്ട് അവിടെ കുറേ ഗ്രോ ബാഗിൽ വെച്ച തക്കാളിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ പഴുപ്പ് വന്നാൽ ഇപ്പോൾ അതൊക്കെ കൊത്തി തിന്നാവും. ഓൽക്ക് ഒരുവിധം പറ്റിയ ഉള്ളിൽ അടങ്ങുന്നതൊക്കെ ഓല് കൊത്തി തിന്നും. ഒരു വിഷയമെന്നുള്ള കാര്യമില്ല. പിന്നെ കൊത്തി നശിപ്പിച്ചാലും ചെയ്യും. അതാണ് ഓല് രണ്ട് കൊത്ത് കൊത്തുമ്പോഴൊക്കെ സാധനമൊക്കെ വീണ് പോകല്ലേ. ഓൽക്ക് വേണ്ടിയല്ലെങ്കിൽ ഓലത് തിന്നൂല, ഒരാളെ കൊത്തിയിട്ട് ഇങ്ങനെ പോവുക. ഇതാണ് വില ഉണ്ട്. ആദ്യമൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ കൂട്ടത്തോടെ ഇപ്പോൾ മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കൂട്ടത്തോടെ ഒരു 10 15 20 എണ്ണമൊക്കെ ഒന്നായിട്ടാണ് രാവിലെ ഇറങ്ങുന്നത്, ടെറസിലേക്ക് ഇറങ്ങുന്നത്.
ഇത് നമ്മളൊരു അണ്ണാരക്കട കണ്ടോ, ചോറ് നമ്മൾ വെച്ച് കൊടുത്തത്. ചോറ് ഇഷ്ടം പോലെ, അതാ പാത്രം നിറച്ച് ചോറാണ്. അപ്പോൾ അവിടെ നമ്മളെ ഒരു അണ്ണാരക്കണ്ണൻ കുട്ടി വന്നു ഞാൻ ചോറ് തിന്നാണ്. മൂപ്പര് നല്ല ഉഷാറായിട്ട് ചോറൊക്കെ തിന്നത് കൈ പിടിച്ചിങ്ങനെ ഓരോ പിടി വാരുക, കൈ പിടിച്ച് തിന്നുക. അതാണ് അണ്ണാരക്കുട്ടി. ചോറായാലും ഇഷ്ടംപോലെ നിന്ന് മയിലുകളൊന്നും തിന്നിട്ടില്ല. ഒരു നേരിട്ട് ഇതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ മുകളിലുള്ള സാധനമൊക്കെ അവിടെ ഭക്ഷിച്ചാ പല കായ്കളും കുറേ ഇറക്കിൽക്കും കുറേ തിന്നു. ഇതൊക്കെ തന്നെ നാരങ്ങ ഒക്കെ കൊത്തി പഴുപ്പ് വന്നൊക്കെ കൊത്തി തള്ളിയിടുക. ഒരു രണ്ട് കൊത്ത് കൊത്തുമ്പോഴേക്കും അതൊക്കെ ഇറക്കി ചാടും. അതാണ് പ്രശ്നം. നിറച്ച് കായില്ല. അതൊക്കെ അതിൻ്റെ മുകളിലേക്കൊക്കെ പാറി വീണാൽ തന്നെ ഒന്നായിട്ട് കൊമ്പൊക്കെ പൊട്ടിപ്പോവാണ്. ഇതാണ് ഓലെ പരിപാടി. നമ്മളെ ഒന്നും ആട്ടലൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ നശിപ്പിക്കാൻ നടക്കുമ്പോൾ പിന്നെ ആട്ടാണ്ട് നിവൃത്തിയില്ല. നമ്മൾ ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് ഭക്ഷണം വെള്ളമൊക്കെ അങ്ങനെ വെച്ച് കൊടുത്ത് ഇറക്കൽ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഓലെ പരിപാടി. മുകളിൽ നിന്ന് ഓലെല്ലാം കൂടി ആട്ടും ഇങ്ങോട്ടും പാഞ്ഞ് ഇതിൻ്റെ കൊമ്പുമൊക്കെ പറന്ന് വീണ് കൊമ്പൊക്കെ പൊട്ടിപ്പോവുകയാണ്. ചെറിയ ചെറിയ തൈകളല്ലേ, അതിൻ്റെ മുകളിലൊക്കെ ഇവർ പറന്ന് വീണ് കാണെങ്കിലൊക്കെ പൊട്ടിപ്പോവില്ലേ. ഏതായാലും പോലെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ രാവിലെ പോലെ ശ്രദ്ധിക്കുക. രാവിലത്തെ പ്രശ്നമേ ഉള്ളൂ, പിന്നെ വല്ല പ്രശ്നമൊന്നുമില്ല.